ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തുടക്കം കണ്ടതുപോലെ നമുക്ക് നല്ല അടിപൊളി ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീര കൊണ്ടൊരു തോരൻ വെക്കാം. അപ്പോൾ നമുക്ക് ചീര നല്ലപോലെ കഴുകി വൃത്തിയായിട്ട് എടുക്കാം. അതിനകത്ത് മണ്ണൊക്കെ കാണും. അപ്പോൾ നമുക്ക് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി എടുക്കാം. ചീര നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാം. ചീര ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ചീരത്തോരനൊക്കെ ചേർക്കാൻ വേണ്ടി തേങ്ങ റെഡിയാക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇച്ചിരി പെരുംജീരകം ഇട്ടതിന് ശേഷം അതേ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ ചീരത്തോരന് ചേർക്കാൻ വേണ്ടി പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില എന്നിവയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തേങ്ങ ചതച്ചെടുത്തത്. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അതിനുവേണ്ടി ആവശ്യത്തിന് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് വരട്ടിയെടുക്കാം. ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചീരയും കൂടി ഇട്ട് കൊടുക്കാം. ചീര വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരത്തില്ല. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ചീര വേവിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് അടച്ച് വെക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്ക് ചീര അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം ചീര ഒന്ന് തുറന്നു നോക്കാം.
എന്നിട്ട് നമുക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവ കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.